ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തിയഞ്ചാം ജന്മദിനം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. കെ എസ് നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ നെഹ്റുവിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. Block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. D C C general secretary N R Satheesan അനുസ്മരണ പ്രസംഗം നടത്തി. P N Vaishakh, Biju Ismail, Chandraprakash Idamana, Jayan Mangalam, K K Abubakar, Johnny Chittilappilly, M H Shanavas, Philip Jacob, P S Rafeeq, Jaison Puthuruthy, Ashraf Karumathra, K Krishnakumar, Roy Chittilappilly, K Sasidharan master, P P Sulaiman തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്വാതന്ത്ര്യ സമരത്തിന് സ്വാതന്ത്ര്യത്തിന് മുമ്പേ, ബ്രിട്ടീഷുകാരൊക്കെ ഇന്ത്യ രാജ്യത്തേക്ക് വരുന്നതിന് മുമ്പേ ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്നത്, ആളോഹരി വരുമാനം എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ശതമാനമാണ്. ലോകത്തെ മറ്റ് രാജ്യങ്ങൾക്കില്ലാത്തൊരു സമ്പന്നത ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഒക്കെ തന്നെ ഇന്ത്യയിലേക്ക് വരുന്നതിൽ പ്രചോദനമായത് എന്ന കാര്യത്തിൽ നമ്മൾ യാതൊരു സംശയവുമില്ല.
V C V news, Vadakkanchery.